ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ പത്രങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് കൂട്ട ആത്മഹത്യ. ഒരുപാട് കുടുംബങ്ങളാണ് കൂട്ട ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് ആന്റണി തോമസ്, ഞാൻ ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഇൻഷുറൻസ് ഇതായിട്ട് ബന്ധമൊന്നുമില്ല, എന്നാലും നമ്മൾ കോമൺ ആയിട്ടൊരു മാറ്റർ വെച്ച് വീഡിയോ ചെയ്യുന്നു മാത്രം. ആത്മഹത്യകൾ പഴയ പണ്ടത്തെ കാലത്തും ആത്മഹത്യകളൊക്കെ ഉണ്ടായിരുന്നു. അത് മിക്കവാറും തന്നെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരുന്നു. അല്ലെങ്കിൽ ഒരാൾ മരിക്കുന്നു, ഒരുപക്ഷെ പ്രേമനൈരാശ്യമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണത്താൽ മരണപ്പെടുന്ന ആത്മഹത്യ ചെയ്യുന്ന പണ്ട് കാലത്തുണ്ടായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്താണ് കൂട്ട ആത്മഹത്യ, വീട്ടിലെല്ലാവരും കൂടി ഒരുമിച്ച് ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്നു. അപ്പം ഇതിൽ ഒരു തൊണ്ണൂറ് ശതമാനം കേസിലും നമ്മൾ കാണാറ് സാമ്പത്തിക പ്രശ്നങ്ങളാണ്. കടബാധ്യത കാരണത്താൽ കൂട്ട ആത്മഹത്യ ചെയ്യുന്നു. കാരണം അവർക്ക് അഭിമാനം നിലനിർത്താൻ പറ്റാത്തൊരു സാഹചര്യം. കാരണം വീട് ജപ്തി ചെയ്യാൻ വരുന്നു, അതല്ലെങ്കിൽ പലിശക്കാർ വന്ന് വീട്ടിൽ വന്ന് ശല്യം ചെയ്യുന്നു. അങ്ങനെ അത് അവരുടെ അഭിമാനത്തെ ബാധിക്കുന്ന ഒരു വിഷയം വരുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ചൊരു തീരുമാനം എടുക്കുന്നു. പക്ഷെ ഒറ്റപ്പെട്ട ചില കാര്യങ്ങൾ ഇതിൽ മക്കൾ അറിഞ്ഞിട്ടുണ്ടാകില്ല, കുഞ്ഞു കുട്ടികളൊന്നും ഇതറിഞ്ഞുകൊണ്ടല്ല, അവർക്കൊക്കെ ഒരു വിഷം കൊടുത്തിട്ട് ഏതെങ്കിലും തരത്തിലൊക്കെ എല്ലാവരും കൂട്ടാത്മഹത്യ ചെയ്യുന്നു. അപ്പൊ എന്തുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നു? അപ്പൊ ഇതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിൽ ഒരു പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറയുന്നത് ഈ ഇ എം ഐ എന്ന് പറയുന്ന ഓമന പേരിൽ വരുന്ന, അത് മന്ത്ലി ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് വീട്ടാവുന്ന രീതിയിൽ കടം ലഭിക്കുന്നു എന്നുള്ളതാണ്. എൻ്റെയൊക്കെ ചെറുപ്രായത്തിൽ, ചെറുപ്രായം മീൻസ് ഞാൻ ആദ്യമായിട്ടൊരു ബൈക്ക് വാങ്ങുന്നത് തൊണ്ണൂറ്റി മൂന്നിലാണ്. അപ്പം അന്ന് ഞാൻ ബൈക്ക് വാങ്ങാൻ വേണ്ടി, അന്ന് എനിക്ക് ഒരു പ്രൈവറ്റ് ജോലിയാണ്, ഇത് ഗവൺമെൻറ് ജോലിയല്ല, ഇപ്പോഴും ഗവൺമെൻറ് ജോലിയല്ല. അപ്പം അങ്ങനെ ഞാൻ തൊട്ടടുത്ത ഞങ്ങളുടെ അടുത്ത സ്റ്റേറ്റ് ബാങ്കാണ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറാണ്. അവിടെ പോയിട്ട് ഒരു വണ്ടി എടുക്കണമെങ്കിൽ ലോൺ എടുക്കണം. അന്ന് ഷോറൂമുകാർ ലോൺ എടുക്കുന്ന സംവിധാനം അന്ന് അധികം കാര്യമായിട്ടില്ല. അങ്ങനെ ആ വണ്ടിയുടെ വില അന്ന് മുപ്പത്തിരണ്ടായിരം രൂപയാണ് വണ്ടിയുടെ വില. ഒരു ടി വി എസിൻ്റെ സാമറ എന്ന് പറയുന്ന വണ്ടി ഇറങ്ങിയൊരു കാലഘട്ടമാണ്. അപ്പം അങ്ങനെ ബാങ്കിൽ പോയപ്പോൾ ബാങ്കുകാർ ഒന്നാമത്തെ കണ്ടീഷൻ പറഞ്ഞത്, ആ വണ്ടി വിലയുടെ ഇരുപത്തഞ്ച് ശതമാനം നിങ്ങൾ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് അടയ്ക്കണം. അപ്പം മുപ്പത്തിരണ്ടായിരം രൂപയുടെ ഇരുപത്തഞ്ച് ശതമാനം ഞാൻ അടയ്ക്കണം, ഒന്ന്. രണ്ടാമത്, എൻ്റെ ജോലി സ്ഥിര ജോലി അല്ലാത്തത് കൊണ്ട് ജാമ്യത്തിന് ഒരാൾ നിൽക്കണം.
അപ്പോൾ ഒന്നുകിൽ വരുമാനമുള്ള ഒരാൾ നിൽക്കണം, അതല്ലെങ്കിൽ സ്ഥലമുള്ള നികുതി അടച്ച ഒരു കടലാസുള്ള ഒരാൾ ജാമ്യം നിൽക്കണം. അങ്ങനെ അന്ന് ഞാൻ അതിൻ്റെ ഡൗൺ പേയ്മെൻറ്റായിട്ട് ഇരുപ ഇരുപത്തഞ്ച് ശതമാനം രൂപയും എൻ്റെ വീട്ടിൽ നിന്ന് ഒരാളെ ജാമ്യത്തിൽ നിർത്തിയിട്ടാണ് അന്ന് ഞാനൊരു ബൈക്ക് ഞാൻ എടുക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ആറ് വന്ന സമയത്ത് ഞാൻ കാർ എടുക്കുന്ന സമയത്ത് അന്ന് zero down payment down payment ആയിരുന്നു. നമ്മൾ പൈസ ഒന്നും കൊടുക്കണ്ട, അത് ഷോറൂം തന്നെ അതിൻ്റെ അറേഞ്ച്മെൻറ്റുകളെല്ലാം ചെയ്യുന്ന ഒരു സംവിധാനത്തിലാണ് രണ്ടായിരത്തി ആറ് വന്ന സമയത്ത് ഞാൻ കാർ എടുത്തത്. പിന്നീട് നമ്മൾ കാണുന്ന നമ്മൾ ഒരുപാട് നമ്മൾ കാണുന്നു, എല്ലാ എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ഇ എം ഐ ആയിട്ട് നമുക്ക് കിട്ടും. Zero down down payment, zero percentage interest എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പരസ്യങ്ങൾ കാണും. അപ്പം അങ്ങനെ നമുക്കിന്ന് ഇഷ്ടംപോലെ സാധനങ്ങൾ നമ്മൾ പത്രം നിർത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടി വി തുറന്നു കഴിഞ്ഞാൽ എല്ലാം ഫ്രീ ആയിട്ട് തരുന്ന പോലെയുള്ള പരസ്യങ്ങൾ കാണുന്ന സമയത്ത്, ഇപ്പോൾ സപ്പോസ് നമുക്ക് നമ്മൾ പത്രത്തിൽ നമ്മളൊരു പരസ്യം, ഒരു മൊബൈലിലെ പരസ്യം കാണുന്നു. മൊബൈലിലെ പരസ്യം എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഫോണ്, ഒരു പക്ഷേ അതിന് വില മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം ഒക്കെ ആയിരിക്കാം. പക്ഷെ നിങ്ങളിപ്പോൾ പൈസ ഒന്നും അടയ്ക്കണ്ട, നിങ്ങളത് ചെറിയ ചെറിയ തവണകളായിട്ട് അടച്ചാൽ മതി. അപ്പം നമ്മുടെ ഫോണാണെങ്കിൽ ഒരു ചെറിയ ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് മാറ്റണം എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയം നമ്മുടെ മനസ്സിലെ കണക്കൊരു ഏഴായിരത്തിനും പതിനായിരത്തിനും ഇടയ്ക്ക് ഒരു ഫോൺ എടുക്കാം എന്നാണ് നമ്മുടെ മനസ്സിലെ പ്ലാൻ. പക്ഷെ അപ്പോഴാണ് ഈ നല്ലൊരു ഫോണ് കാര്യമായ പൈസ ഒന്നും കൊടുക്കാതെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് കിട്ടാവുന്ന ഒരു സംവിധാനം വന്നപ്പോൾ നമ്മൾ അപ്പം തന്നെ ഫോൺ വിളിച്ചാൽ മതി. ഒരു നമ്മൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം നമുക്ക് ആ ഫോൺ കിട്ടും. അപ്പം നമ്മുടെ ഇ എം ഐയിൽ മാസം അയ്യായിരം രൂപ അയ്യായിരം രൂപ അടയ്ക്കേണ്ട മാസം. അത് ഒരുപക്ഷെ ചുരുങ്ങിയ ഒരു ഒരു കൊല്ലം കൊണ്ടോ അല്ലെങ്കിൽ ആറ് മാസം കൊണ്ടോ അടയ്ക്കാവുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ഇഷ്ടമനുസരിച്ച് നീട്ടി വെക്കണമെങ്കിൽ വെക്കാം. അപ്പം നമുക്ക് ഒരു നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് അയ്യായിരം രൂപ മാസം പോകും. അപ്പം അയ്യായിരം അല്ലേ പോകണുള്ളൂ, വിഷയമില്ല, നമുക്ക് നല്ലൊരു ഫോൺ കിട്ടി. അപ്പോഴാണ് നല്ല വേനൽക്കാലമായി. ആ സമയത്താണ് കൂളറിൻ്റെ അല്ലെങ്കിൽ എ സിയുടെ പരസ്യം വരുന്നത്. അപ്പം നമുക്കാണെങ്കിൽ ഫാൻ വെച്ചാൽ രണ്ട് ഫാൻ ഇട്ടാലും നമുക്ക് ഉഷ്ണം മാറില്ല. ഒരു എ സിക്ക് ആവശ്യമുള്ള സമയമാണ്, പക്ഷേ ഒരു പത്ത് നാൽപ്പതിനായിരം ഇറക്കണ്ടേ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വീണ്ടും ആ പരസ്യം വരുന്നു, ഒരു രൂപ മുടക്കണ്ട, എ സി നിങ്ങളുടെ വീട്ടിൽ ഫിറ്റ് ചെയ്ത് തരും, അതിന് ശേഷം പൈസ ഇതുപോലെ ഇ എം ഐ ആയിട്ട് അടച്ചാൽ മതി. അപ്പോൾ വീണ്ടും നമ്മൾ ഇ എം ഐയിൽ നമ്മൾ അടുത്ത ഒരു സാധനം വാങ്ങി. അങ്ങനെ നമുക്ക് ഈ സംവിധാനം നമ്മുടെ വരുമാനം എത്രയാണ് എന്നുള്ള കാര്യം നമ്മൾ നോക്കാതെ നമ്മളിത് ഈസി ആയിട്ട് കിട്ടാനുള്ള സംവിധാനം ഉണ്ട്. അങ്ങനെ ഞാനിത് ഒരു ഉദാഹരണം പറയുന്നതാണ്. അങ്ങനെ വാരിക്കൂട്ടി വാരിക്കൂട്ടി നമുക്ക് ഒരു മാസം കഴിയുന്ന സമയത്ത് വലിയൊരു സംഖ്യ നമ്മുടെ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ട ഒരവസ്ഥ വരും. ഒരു പക്ഷെ നമ്മൾ ഇ എം ഐ ഇല്ല എങ്കിൽ ഈ ഫോൺ നമ്മൾ മുപ്പത്തയ്യായിരത്തിന് ഫോൺ വാങ്ങില്ല, നമ്മളൊരു ഏഴായിരത്തിൻ്റെ പതിനായിരത്തിൻ്റെ ഫോൺ അല്ലെങ്കിൽ പതിനയ്യായിരം രൂപയുടെ ഫോൺ വാങ്ങി നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നടത്തും.
അപ്പോൾ ഈ ഒരു സ്വഭാവം ഈ അടുത്ത കാലഘട്ടത്തിൽ കൂടി, പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ. നമ്മൾ പണ്ട് കാലത്തേക്ക് നമ്മളൊന്ന് തിരിച്ചു പോയി കഴിഞ്ഞാൽ, നമ്മളൊക്കെ ഒന്ന് പുറകിലോട്ട് പോകണം. നമുക്ക് ഈ കെടുതിയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ കുറച്ച് പുറകോട്ട് പോകണം. അപ്പൊ ഈ ഇന്ന് നമ്മൾ ഇപ്പൊ ഒരു കുറി ചേർന്ന് കഴിഞ്ഞാൽ, ഇന്ന് കുറി ചേരുന്ന ഒരുപാട് ആൾക്കാർ കുറി ചേരുന്നുണ്ട്. കെ എസ് എഫ് ഇ പോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ കുറി ചേരുന്നുണ്ട്. കുറി ചേർന്ന ആദ്യം നമ്മൾ നോക്കുന്നത് എന്താ, എന്നാ അത് വിളിച്ചെടുക്കാൻ പറ്റുക. അപ്പൊ വിളിച്ചെടുക്കുന്ന സമയത്ത് അത് ലോണായിട്ട് മാറി, ബാധ്യതയായിട്ട് മാറി. ആ സമയം നിങ്ങൾ കുറി ചേർന്നോളൂ, വിളിച്ചെടുക്കാതിരിക്കുക പരമാവധി. പണ്ട് കാലത്ത് നമ്മുടെ പൂർവികരൊക്കെ അവർ കുറി ചേരും. അവർ കുറി ചേർന്ന അന്നത്തെ കുറി വിളിച്ചെടുക്കുന്ന കുറികൾ വളരെ ചുരുക്കമുള്ളൂ. അത് നറുക്കിട്ട് കിട്ടുന്ന പോലെ കിട്ടുന്ന, അപ്പം മുഴുവൻ പൈസയും കിട്ടും. ആ പൈസ കിട്ടുന്ന സമയത്ത് അന്നൊരു വീട് വെക്കണമെങ്കിൽ എന്താ ചെയ്യുക? ആദ്യം ആദ്യം തറ പണിയും. അതിനുള്ള കാശ് ഒരു കുറി കിട്ടിക്കഴിഞ്ഞാൽ ഒരു തറ പണിയും. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് ഒന്നെങ്കിൽ ശമ്പളം പല വർധനവ് വരുന്നു, ഇൻക്രിമെന്റ് വരുന്നു, അല്ലെങ്കിൽ ബോണസ് കിട്ടുന്നു, അല്ലെങ്കിൽ ഇതുപോലെ കൂട്ടി വെച്ച പൈസ ഒരുമിച്ച് വരുന്ന സമയത്ത് അവർ കുറച്ച് ഇഷ്ടിയും കാര്യങ്ങളും ഇറക്കി വെക്കുന്നു. അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് ആ വീടിൻ്റെ പണി പൂർത്തിയാക്കണം. അപ്പോൾ യാതൊരു ബാധ്യതയില്ല. ആ സമയത്ത് ഇന്ന് നമ്മൾ വീട് വെക്കുന്നത് എങ്ങനെയാ? നമ്മുടെ കയ്യിൽ ഒരു രൂപ ഇല്ല എങ്കിൽ പോലും നമുക്കത് കിട്ടാനുള്ള സംവിധാനമുണ്ട്, ലോൺ എടുക്കാനുള്ള സംവിധാനമുണ്ട്. പതിനഞ്ച് ഇരുപതും വർഷത്തെ ഇ എം ഐ ആയിട്ട് നമ്മൾ ലോൺ എടുക്കണ, ജീവിതകാലം മുഴുവൻ അടച്ച് അടച്ചാലും വീടാത്ത രീതിയിൽ ബാധ്യതയായിട്ട് മാറുന്നു. ഇനി നമ്മൾ കുട്ടികളുടെ വിദ്യാഭ്യാസം, പണ്ട് കാലത്ത് പറഞ്ഞ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഇത്ര വക പ്രശ്നങ്ങളില്ല. കാരണം അന്ന് ഒരു എസ് എസ് എൽ സി കഴിഞ്ഞാൽ പ്രീ ഡിഗ്രി, അതിന് ഡിഗ്രി, ഡിഗ്രി എന്ന് പറഞ്ഞാൽ അതാണ് സാധാരണക്കാരനുള്ളത്. അതും നമുക്ക് ഏകദേശം ഒരു മൂന്നോ നാലോ കോഴ്സുകളുള്ളത്, ഒരു B S C, B com, B A എന്നൊക്കെ പറയുന്ന ഏതാനും ചില കോഴ്സുകളുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അതിന് കാര്യമായിട്ട് ചിലവ് വരുന്നില്ല. അപ്പം നമുക്ക് വലിയ ബാധ്യതയും വരുന്നില്ല. അന്നൊരു എഞ്ചിനീയറിങ്ങിനോ അല്ലെങ്കിൽ എം ബി ബി എസിനോ സീറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കോളേജുകൾ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് കിട്ടില്ല. ഏറിക്കഴിഞ്ഞാൽ ഒരു നമ്മുടെ കേരളത്തിൽ ഒരു പക്ഷെ മുന്നൂറ് നാനൂറ് സീറ്റാണ് എം ബി ബി എസിന് ഉള്ളത്. അപ്പൊ ഇതിനൊരിക്കൽ പോലും നമുക്ക് കിട്ടില്ല. ഇതിൽ നമ്മൾ അതിന് അതിന് ശ്രമിക്കില്ല, കുട്ടികൾ അതിന് വേണ്ടി നോക്കൂല. ആ സമയത്ത് ഇന്ന് കാലം മാറി. ഇന്ന് പൈസ ഉണ്ടെങ്കിൽ എം ബി ബി എസിന് സീറ്റ് ഇഷ്ടം പോലെയാണ്, എഞ്ചിനീയറിംഗ് സീറ്റ് ഇഷ്ടം പോലെ, പക്ഷെ കാശ് വേണം. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് കുട്ടികൾക്ക് പണ്ട് കുട്ടികൾക്ക് നമ്മൾ അങ്ങോട്ട് പറഞ്ഞാൽ നീ നന്നായി പഠിച്ചോ തന്നെ എം ബി ബി എസിൽ വിടാന്ന് പറഞ്ഞാൽ എൻട്രൻസിൽ പാസ്സാവണം. അപ്പൊ ഇവനെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇവൻ എന്ത് ചെയ്യും, എനിക്ക് സാധിക്കും, ഞാൻ ഇതിനെ ഡിഗ്രിക്ക് പൊക്കോളാൻ പറയും. ഇന്ന് അങ്ങനെയല്ല. ഇന്നിപ്പോ വലിയ ഉയർന്ന മാർക്കൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മൾ ഫീസ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ സീറ്റുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊരാളെ, നമ്മളെക്കാൾ താഴ്ന്ന ഒരാളുടെ മകൻ പൈസ കൊടുത്തിട്ട് സീറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു ദുരഭിമാനം വരും. നമ്മുടെ മകനും ഒരു അച്ഛനോട് അല്ലെങ്കിൽ പിതാവിനോട് അല്ലെങ്കിൽ വീട്ടുകാരോട് ഒരു മാനസികമായിട്ടുള്ളൊരു പ്രശ്നം വരും. കാരണം അവൻ അവൻ്റെ അപ്പൻ അല്ലെങ്കിൽ അവൻ്റെ അച്ഛൻ അവനെന്താ പഠിപ്പിക്കുന്നത്, എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ അമ്മ എന്നെ പഠിപ്പിക്കണില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പഠിപ്പിക്കേണ്ട ഒരു ബാധ്യത നമുക്ക് വരും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ എം ബി ബി എസിൻ്റെ കേസ് മാത്രമല്ല പറഞ്ഞത്, പറയുന്നത് ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് കാശില്ലെങ്കിലും നമ്മൾ ഏതെങ്കിലും ബാങ്കിൽ പോയിട്ട് ഒരു എഡ്യൂക്കേഷൻ ലോൺ എടുക്കും. വലിയൊരു സംഖ്യയാണ് വരണേ. അത് മുഴുവൻ അവസാനം എന്തായി? ഇവൻ്റെ തലയിൽ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ തലയിൽ വെക്കണം. ഈ കോഴ്സ് കഴിഞ്ഞാൽ അത് തിരിച്ചടയ്ക്കണം, അതും ബാധ്യതയായി. ഇങ്ങനെ പറയുന്ന ഓരോ ഘട്ടങ്ങളിലും നമ്മൾ ഈ E M I E M I E M I എന്ന് പറഞ്ഞ് പറഞ്ഞ് എല്ലാം മന്ത്ലി അടയ്ക്കല്ലേ വേണ്ടോ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ഒരാളെ ആള് ഹോസ്പിറ്റലൈസ് ചെയ്ത സമയത്ത് ഞാൻ ആളെ ക്ലെയിമും കാര്യങ്ങളായിട്ട് ആളെ കാണാൻ പോയിരുന്നു. അപ്പോൾ ആൾ ഏഴ് ദിവസമായിട്ട് ആശുപത്രിയിൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ആളെ ആളെ ക്ലെയിമും കാര്യങ്ങളൊന്നും വിഷയമില്ല. അപ്പോൾ ആളെന്നോട് പറഞ്ഞത്, എനിക്ക് ആളൊരു ബിസിനസ്സുകാരനാണ്, എനിക്ക് ഇവിടെ കിടക്കുന്ന രോഗത്തിൻ്റെ വേദനയൊന്നും എനിക്ക് ഒരു വിഷയമല്ല. പക്ഷെ ഞാൻ ഏഴ് ദിവസം കൊണ്ട് എൻ്റെ അഞ്ച് ഇ എം ഐ തെറ്റി. മറ്റാളെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ സമയമാകുമ്പോഴേക്കും ബാങ്കിൽ പൈസ ഇടും. ഇതിപ്പോൾ ആൾ മാറി നിന്നപ്പോൾ അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളെല്ലാം തെറ്റി, അഞ്ച് ഇ എം ഐ തെറ്റി. അപ്പോൾ ആൾക്ക് വലിയ ടെൻഷൻ അതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വലിയൊരു വിപത്ത് ഈ ഇ എം ഐ എന്ന് പറയുന്ന അതിന്ന് പരമാവധി നിങ്ങളന്ന് പിൻവാങ്ങുക. ഇനി നിങ്ങൾ ഇ എം ഐ എടുക്കുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾക്കൊരു വീട് വെക്കാൻ പണ്ടത്തെ പോലെ നമുക്ക് കുറച്ച് ചെറിയ പൈസ കൊണ്ടും കഴിയും. പണ്ട് നമ്മൾ പറയാ എന്താ, തറപ്പണി കഴിഞ്ഞാൽ വീട് പണി കഴിഞ്ഞെന്ന് പറയും. ഇന്ന് അങ്ങനെയൊന്നുമല്ല, ഇത് വലിയൊരു സംഖ്യ ചെലവ് വരുന്ന ഒരു ഇതാണ്. അപ്പം അങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് ലോണായിട്ട് എടുക്കണമെങ്കിൽ നിങ്ങൾ ഒരു ബാങ്കിനെ സമീപിക്കുക. അത് ഡിമിനിഷിങ് റേറ്റ് വരുന്ന ഒരു ലോൺ എടുക്കുക. അപ്പം എന്താ വെച്ചാൽ നമ്മുടെ കയ്യിൽ കുറച്ച് കാശ് കൂടുതൽ വന്നു, നമുക്കതിൽ അടയ്ക്കാം. അല്ലെങ്കിൽ നമ്മൾ ഏത് ലോൺ എടുക്കുമ്പോഴും, വാഹനത്തിൻ്റെ ഇൻഷ് ലോൺ എടുക്കുകയായാലും എന്ത് ലോൺ എടുക്കുകയായാലും ഒരു ബാങ്ക് മുഖാന്തരം എടുക്കുക. ഫ്ലാറ്റ് ഇൻട്രസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് പെട്ടെന്ന് അടയ്ക്കാന്ന് വെച്ചാലും ആ ഇൻട്രസ്റ്റ് മുഴുവൻ നമ്മൾ അടയ്ക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങൾ ലോണിന് പോകാതിരിക്കുക. നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താലും കുറി വിളിച്ചെടുത്താലും ഒക്കെ ലോണാണ്. പരമാവധി നിങ്ങൾ സമ്പാദ്യമായിട്ട് മാറ്റുക. സമ്പാദ്യം എന്ന് പറഞ്ഞാൽ ഒരു കുറി വിളിച്ചെടുക്കുന്നത് വരെ അത് സമ്പാദ്യമാണ്. വിളിച്ചെടുത്ത് കഴിഞ്ഞാൽ ലോണായിട്ട് മാറി, ബാധ്യതയാണ്. വിളിച്ചെടുക്കാത്തൊരു കുറി നമ്മൾ അടച്ചില്ലെങ്കിൽ വിഷയമില്ല, അവർ നമ്മളൊന്നും പറയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൈസ ഒന്നും കൊടുക്കാനില്ല, നമുക്ക് ഇങ്ങോട്ട് കിട്ടാനാ. അത് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് അവർ ചിലപ്പോൾ അതിൻ്റെ നഷ്ടങ്ങൾ നമ്മളിത് പിടിക്കും. പക്ഷെ എന്നാലും നമുക്ക് ടെൻഷനില്ല. ആ സമയത്ത് കുറി വിളിച്ചെടുത്ത് അടയ്ക്കാൻ പറ്റിയില്ല എങ്കിൽ അത് ടെൻഷനായി. അതേപോലെ ബാങ്കിൽ നമ്മൾ ലോൺ എടുത്ത് അത് തിരിച്ചടച്ചില്ല എങ്കിൽ അത് ടെൻഷനായി. ഇപ്പം നമ്മൾ പോസ്റ്റ് ഓഫീസിൽ നമ്മൾ ആർ ഡി ചേരുന്നുണ്ട്. ആർ ഡി ചേർന്നാൽ യാതൊരു ടെൻഷനും ഇല്ല. നമുക്കിപ്പോൾ അഞ്ച് വർഷം അടയ്ക്കാൻ പറ്റില്ല, വേണ്ട, മൂന്ന് വർഷം അടച്ചാൽ അടച്ച പൈസ നമുക്ക് വാങ്ങാലോ.
അപ്പം നമ്മൾ L I C policy ചെയ്യാറുണ്ട്, യാതൊരു ടെൻഷനും ഇല്ല. എന്താ വെച്ചാൽ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണം, നമ്മുടെ സമ്പാദ്യമാണ്. നമുക്ക് പറ്റിങ്ങ അടച്ചാൽ മതി. നമ്മൾ നാലോ അഞ്ചോ വർഷം അടച്ച് നമുക്കിനി അടയ്ക്കാൻ പറ്റില്ല, വേണ്ട, ആരും ചോദിക്കാൻ വരില്ല നിങ്ങൾ എന്തുകൊണ്ട് അടച്ചില്ല. പക്ഷേ ലോൺ അങ്ങനെയല്ല, ലോൺ നിങ്ങൾ ചോദിക്കാൻ വരും. പ്രത്യേകിച്ചും ഫൈനാൻസ് കമ്പനിയിൽ നിന്നൊക്കെ എടുക്കുന്ന സമയത്ത് ഒരുപാട് നമ്മൾ അതിൻ്റെ അതിന് വേണ്ടി വില കൊടുക്കേണ്ടി വരും. അതിനെ തന്നെ പരമാവധി നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് ഒരു ഫോൺ എടുക്കണമെങ്കിൽ, നല്ല ഫോൺ എടുക്കണമെങ്കിൽ നിങ്ങളൊരു ആറ് മാസം വെയിറ്റ് ചെയ്താലും കുഴപ്പമില്ല. ഒരു അഞ്ഞൂ അയ്യായിരം രൂപ വെച്ച് നിങ്ങളൊരു എസ് ബിയിലിട്, അത് കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിഞ്ഞ് നിങ്ങൾക്ക് വാങ്ങാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എ സി വാങ്ങണമെങ്കിൽ നിങ്ങളൊരു വർഷം വെയിറ്റ് ചെയ്യേ, അപ്പോൾ നിങ്ങൾക്ക് യാതൊരു ബാധ്യതയില്ല, നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ടെൻഷനില്ല. ഒരു ഫാമിലിയിലെ മുഴുവൻ തന്നെ ഈ കടക്കണിയിൽ ആക്കാ ആക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ വീട്ടിലൊരു പ്ലാനിങ് നിങ്ങൾ തയ്യാറാക്കുക. പണ്ട് കാലത്ത് നമ്മുടെ പൂർവികർ ചെയ്തിരുന്ന ആ സിസ്റ്റം നമ്മൾ കുറേയൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യാൻ നോക്കുക. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അറിവിൽ വെച്ച് ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പം അതുകൊണ്ട് ഒരുപാട് കാരണങ്ങളുണ്ടായിരിക്കും, ഒരു കാരണം മാത്രം ഞാൻ പറഞ്ഞത്. എൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞ ANTONY THOMAS, ഞാൻ L I C ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജൻ്റാണ്. അപ്പം ഞങ്ങളൊക്കെ സാധാരണ പറയുക, ഒരു ബൈക്ക് എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാളുടെ അക്കൗണ്ടിൽ മിനിമം പതിനായിരം രൂപ ഇയാളെ അക്കൗണ്ടിൽ എപ്പോഴും ഉള്ള ഒരാൾ, അയാളാണ് ബൈക്ക് എടുക്കേണ്ടത്. കാരണം ഈ ബൈക്കിന് എന്തെങ്കിലും പെട്ടെന്ന് വല്ല കേടുപാട് സംഭവിച്ചു, അല്ലെങ്കിൽ ചെറിയ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇയാൾക്ക് ഒരാളിൽ നിന്ന് കടം വാങ്ങാതെ ആ ബൈക്കിന് വരുന്ന ചില ഏകദേശം പതിനായിരം രൂപയുടെ ഉള്ളിൽ അതിൻ്റെ മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കും. ഇനി ഒരാൾ കാർ എടുക്കേണ്ടത് എപ്പോഴാന്ന് വെച്ചാൽ ഇയാളെ എല്ലാ ചെലവും കഴിഞ്ഞ് ഇരുപത്തയ്യായിരം രൂപ ഇയാളുടെ അക്കൗണ്ടിൽ എപ്പോഴും കിടക്കണമെങ്കിൽ അതെപ്പോഴും അവിടെ അയാൾക്ക് ആവശ്യമില്ല. ആ ഇരുപത്തയ്യായിരം രൂപ ആൾക്ക് ആവശ്യങ്ങളില്ല. ഇരുപത്തയ്യായിരം രൂപയുടെ സമ്പാദ്യമായിട്ട് എല്ലാ മാസവും കിടക്കുന്ന ഒരു അക്കൗണ്ടിൽ, എസ് ബി അക്കൗണ്ടിൽ കിടക്കുന്ന ഒരാളാണ് ഒരു കാർ എടുക്കേണ്ടത്. കാരണം കാറിന് മെയിൻ്റനൻസ് വർക്ക് വരുമ്പോൾ ഈ ബൈക്കിൻ്റെ പോലെയല്ല, പതിനായിരത്തിലേറെ നിന്നോളണമെന്നില്ല. അല്ലെങ്കിൽ കാർ ഇപ്പോൾ ഒരു തട്ടി മുട്ടി എന്തെങ്കിലും വന്നാലും നമുക്ക് ഈ പതിനായിരത്തിന് അപ്പോൾ ഇരുപത്തയ്യായിരം രൂപയെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ സ്ഥിരമായിട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കാർ എടുക്കാൻ പാടുള്ളൂ. അതല്ല എങ്കിൽ നമുക്കതിൻ്റെ ലോൺ അടയ്ക്കണം. അതോടൊപ്പം ഇതുപോലെ എന്തെങ്കിലും ഇടയ്ക്ക് വല്ല എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കടം വാങ്ങേണ്ടി വരും. അപ്പോൾ ഒരവസ്ഥയിലപ്പോൾ ഒരു പക്ഷെ നമുക്ക് കാര്യം അത്യാവശ്യങ്ങളൊക്കെ ഉണ്ടാകും. ബൈക്കിൽ ഇപ്പം ഞാനൊക്കെ എൻ്റെ മൂന്ന് രണ്ട് കുട്ടികളെ വെച്ച് ബൈക്കിൽ പോകുന്ന സമയത്ത് ഈ കുട്ടി ഫ്രണ്ടിലൊരു കുട്ടി ഇരിക്കുന്ന സമയത്ത് നമുക്ക് കാണില്ല, ഫ്രണ്ടിലേക്ക് കാണില്ല. കാർ എടുക്കുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മളതിന് വെയിറ്റ് ചെയ്തു, നമുക്കതിൻ്റെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് നമ്മൾ കാർ എടുത്തത്. അപ്പം അതിനാൽ തന്നെ നമ്മൾ അല്പം വെയിറ്റ് ചെയ്താലും വലിയൊരു ബാധ്യതയിൽ കൊണ്ട് തലവെക്കാതെ നമ്മളൊന്ന് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ വലിയ ഈ വിപത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.